നമസ്കാരം. താരസംഘടനയായ അമ്മയുടെ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ സർവത്ര അനിശ്ചിതത്വം. മോഹൻലാലും മമ്മൂട്ടിയും അടക്കം ചർച്ചകളിലൊന്നും സജീവമല്ല. ഇതോടെ താരപ്പൊലിമയുള്ള ആരും മത്സരത്തിന് തയ്യാറാകുന്നില്ലെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സ്ഥാനാർത്ഥി പത്രികാ വിതരണം ആരംഭിച്ചു. പ്രസിഡന്റ്, രണ്ട് വൈസ് പ്രസിഡന്റുമാർ, general secretary, joint secretary, treasurer, പതിനൊന്നംഗ executive എന്നിവയടക്കം പതിനേഴ് പേരെ കണ്ടെത്താനുള്ള വോട്ടെടുപ്പ് ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ പത്ത് മുതൽ ഒന്ന് വരെ ഇടപ്പള്ളി ലുലു മാരിയറ്റ് ഹോട്ടലിലാണ് നടക്കുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നാലെണ്ണം വനിതാ സംവരണമാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ മാസം ഇരുപത്തിനാലാണ്. മുപ്പത്തിയൊന്നിന് അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കും. ആരെല്ലാം പത്രിക നൽകുമെന്നതിൽ ആർക്കും വ്യക്തതയില്ല. ബാബുരാജിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം മത്സരിക്കാനുള്ള അണിയറ നീക്കങ്ങളിലാണ്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് വോട്ടെടുപ്പ്. വൈകുന്നേരത്തോടെ ഫലപ്രഖ്യാപനവും ഉണ്ടാകും. തുടർന്ന് പുതിയ ഭരണസമിതി സ്ഥാനമേൽക്കും. കുഞ്ചൻ, പൂജപ്പുര രാധാകൃഷ്ണൻ എന്നിവരാണ് തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ. അഡ്വക്കേറ്റ് കെ മനോജ് ചന്ദ്രനാണ് വരണാധികാരി. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്ന് അഡ്ഹോക് കമ്മിറ്റിയുടെ അവസാന യോഗം ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം പിന്മാറുകയായിരുന്നു. ഇതിനുശേഷം അമ്മയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളിലും മോഹൻലാൽ ഭാഗമായിട്ടില്ല. ഇനി അമ്മയുടെ നേതൃത്വത്തിലേക്ക് ഇല്ലെന്ന നിലപാടിലാണ് മോഹൻലാൽ. തൊണ്ണൂറുകളിൽ തിരുവനന്തപുരം ലോബിയും കൊച്ചി ലോബിയുമായിരുന്നു മലയാള സിനിമയെ നിയന്ത്രിച്ചത്. പിന്നീട് ദിലീപിന്റെ നേതൃത്വത്തിലേക്ക് അധികാരമെല്ലാം എത്തി. നടിയെ ആക്രമിച്ച കേസോടെ സമവാക്യങ്ങൾ വീണ്ടും മാറി. അപ്പോഴും മമ്മൂട്ടിയും മോഹൻലാലും എല്ലാം നിയന്ത്രിച്ചു. ഇന്നസെന്റിന്റെ സാന്നിധ്യവും പ്രശ്നങ്ങളുണ്ടാകാതെ മുമ്പോട്ട് പോകുന്ന സ്ഥിതിയുണ്ടായി. അമ്മ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ടു തവണയും മത്സരിക്കാൻ ആളുകളുണ്ടായിരുന്നു. എന്നാൽ പ്രസിഡന്റായി മോഹൻലാലിന് എതിരാളികളുണ്ടായിരുന്നില്ല. മാറിയ സാഹചര്യത്തിൽ എല്ലാ പദവികളിലേക്കും മത്സരം നടക്കും. അതിനിടെ നടനും മന്ത്രിയുമായ കെ ബി ഗണേശ് കുമാർ സംഘടനയിൽ പിടിമുറുക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് സൂചന. വലിയ പ്രശ്നങ്ങളില്ലാതെ അമ്മയിൽ പുതിയ നേതൃത്വത്തെ എത്തിക്കാനാണ് നീക്കം. അമ്മയുടെ സ്ഥിരം ഭാരവാഹിയായിരുന്ന ഗണേഷിനെ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ചിലർ മത്സരിക്കാൻ അനുവദിച്ചിരുന്നില്ല. മുകേഷിനെയും ഇതേ കാരണത്താൽ മാറ്റി. ടെലിവിഷൻ താരസംഘടനയായ ആത്മയിൽ ഗണേശിന് വ്യക്തമായ സ്വാധീനമുണ്ട്. ഇതേ മാതൃകയിൽ അമ്മയിലും വേരുറപ്പിക്കാനുള്ള നീക്കം ഗണേശ് നടത്തുന്നുണ്ട്. മോഹൻലാലും മമ്മൂട്ടിയും ഇനി അമ്മയിൽ ഒരു റോളിനുമില്ലെന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിലാണിത്. ലാലിന്റെ പിന്മാറ്റത്തോടെ മലയാള സിനിമയിലെ സാങ്കേതിക പ്രമുഖരും അമ്മയിൽ കാര്യമായ ഇടപെടലിനില്ല. ആ സംഘടനയിൽ ഇനി എന്ത് വേണമെങ്കിലും നടന്നോട്ടെ എന്നാണ് അവരുടെ നിലപാട്. ഫെഫ്കെ അടക്കം താരസംഘടനയുടെ നിലപാടടക്കമുള്ള കാര്യങ്ങളിൽ ഇടപെടലുകൾ നടത്തുന്നില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ആര് വന്നാലും കുഴപ്പമില്ലെന്ന പക്ഷത്താണ്. താരസംഘടനയ്ക്ക് മുഖം നഷ്ടപ്പെടുമോ എന്ന ആശങ്ക ചിലർക്കെങ്കിലുമുണ്ട്. ഇത് മനസ്സിലാക്കി പ്രസിഡന്റായി സീനിയർ നടനായ വിജയരാഘവനെ കൊണ്ടുവരാനുള്ള ശ്രമം ഒരു വിഭാഗം നടത്തുന്നുണ്ട്. യുവനടൻ കുഞ്ചാക്കോ ബോബന്റെ പേരും ഉയരുന്നുണ്ട്. പ്രധാന ഭാരവാഹിത്വത്തിലേക്ക് വനിതകളെ കൊണ്ടുവരുമെന്ന സൂചനയുമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സജീവ ചർച്ചയല്ലെങ്കിലും വനിതാ അംഗങ്ങളുടെ നിലപാടും വോട്ടെടുപ്പിൽ നിർണായകമാകും. കുഞ്ചാക്കോ ബോബന് പക്ഷേ മത്സരിക്കാൻ താല്പര്യമില്ല. ജഗദീഷാണ് താരസംഘടനയെ നയിക്കാൻ ഭേദമെന്ന ചർച്ച സജീവമാണ്. എന്നാൽ ജഗദീഷിന്റെ നിലപാടുകൾ പലപ്പോഴും പൊതുസമൂഹത്തിന്റെ മനസ്സ് മനസ്സിലാക്കിയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരാൾ വന്നാൽ തരികിടകൾ നടക്കില്ലെന്ന ബോധം ചിലർക്കുണ്ട്. അവർ ജഗദീഷിനെ പ്രസിഡന്റോ ജനറൽ സെക്രട്ടറിയോ ആകുന്നത് തടയാൻ സജീവമായി രംഗത്തുണ്ട്. മോഹൻലാൽ പ്രസിഡന്റും സിദ്ദിഖ് ജനറൽ സെക്രട്ടറിയുമായി കഴിഞ്ഞ വർഷം ചുമതലയേറ്റ ഭരണസമിതിക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ തുടരാമായിരുന്നു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വിവാദമാണ് സംഘടനയിൽ അഴിച്ചുപണിക്ക് വഴിയൊരുക്കിയത്. പീഡന പരാതിയെ തുടർന്ന് കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് സിദ്ദിഖ് രാജിവെച്ചു. ഇരുപത്തിയേഴിന് മോഹൻലാൽ ഉൾപ്പെടെ ഭരണസമിതിയാകെ രാജി നൽകിയെങ്കിലും അഡ്ഹോക് കമ്മിറ്റിയായി തുടർന്നു. രണ്ടു മാസത്തിനകം പുതിയ ഭരണസമിതി ചുമതലയേൽക്കുമെന്ന് അന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഒരു വർഷം തികയുമ്പോഴാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉണ്ണിമുകുന്ദനടക്കമുണ്ടാക്കിയ തലവേദനകളിൽ ലാലിന് വേദനയുണ്ട്. ലാൽ പറഞ്ഞത് കേൾക്കാതെ വിഷയം വഷളാക്കിയെന്നാണ് സൂചന.
യുവനടന്റെ ചിത്രം താരസംഘടനയുടെ ജനറൽ ബോഡി പോസ്റ്ററുകളിൽ നിന്ന് പോലും നീക്കി. ഇതിനൊപ്പം ബാബുരാജിനെ പോലൊരു ജനറൽ സെക്രട്ടറി ഇനി അമ്മയ്ക്ക് എത്തുമെന്ന വിലയിരുത്തലും സജീവമാണ്. ഇടവേള ബാബു ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ എല്ലാം ലാൽ അറിഞ്ഞു. തിരക്ക് പിടിച്ച അഭിനയ ജീവിതം ലാലിന് മുന്നിലുണ്ട്. തുടരും സിനിമയുടെ വൻ വിജയം നൽകിയത് ഈ സൂചനയാണ്. അതുകൊണ്ട് തന്നെ സിനിമകളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാനാണ് മോഹൻലാലിന്റെ ശ്രമം. വിവാദങ്ങൾക്ക് പിറകെ പോയി ശത്രുക്കളെ സൃഷ്ടിക്കാനും മോഹൻലാലിന് താല്പര്യമില്ല. കഴിഞ്ഞ ഭരണസമിതിയുടെ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ സംഘടനയുടെ തലപ്പത്തേക്ക് തിരികെ എത്തുമെന്ന് ഏവരും പ്രചരിപ്പിച്ചു. വോട്ടെടുപ്പില്ലാതെ തന്നെ മോഹൻലാൽ വീണ്ടും പ്രസിഡന്റ് ആവണമെന്ന് ജനറൽ ബോഡി തീരുമാനിച്ചു. രാജിവെച്ച ശേഷം അഡ്ഹോക് കമ്മിറ്റിയായി തുടരുന്നവർ തന്നെ വീണ്ടും ഭരണസമിതിയിൽ വരട്ടെ എന്നുള്ള ചർച്ചയും സജീവമാക്കി. ബാബുരാജ് ജനറൽ സെക്രട്ടറി ആകട്ടെ എന്നതായിരുന്നു ഈ ഗ്രൂപ്പിന്റെ നിലപാട്.